ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു സംവരണ പ്രശ്നമായി തുടങ്ങി ബംഗ്ലാദേശ് നിന്ന് കത്തിയത് നമ്മൾ കണ്ടില്ലേ? എന്തായിരുന്നു കാരണം? ഹിന്ദു വംശഹത്യ. അതായത് ന്യൂനപക്ഷങ്ങളെ അവിടെ നിന്ന് ഓടിക്കാനുള്ള സംഘടിതമായ ചില സംഘാടകരുടെ, പ്രതിപക്ഷത്തിന്റെ തീരുമാനമായിരുന്നു ആ സമരം അത്രമാത്രം പ്രകോപിതമാക്കി കൊണ്ടുപോയി. ഒടുവിൽ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടൊഴിയേണ്ടി വന്നത് പോലും ആ സംഘടിതമായ നീക്കത്തിന്റെ പരിണിത ഫലമായിരുന്നു. ഒടുവിൽ അവിടെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെ മുഴുവനും കൂട്ടക്കുരുതി നടത്തിയപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ പ്രതികരണക്കാർ, പുരോഗമന ചിന്താഗതിക്കാർ, മാനവികതയുടെ പക്ഷത്ത് നിന്ന് എല്ലാ കാര്യങ്ങളെയും മാനവികമായി കണ്ട അവസരോചിതമായി വിഷയങ്ങളോട് കൃത്യമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ all eyes on Rafah, Gaza, അവരവിടെയായിരുന്നു. ഒന്നും വിചാരിക്കരുത്. അപ്പോൾ അതുപോലെ ഒരു വംശഹത്യ ഈ കേരളക്കരയിലും ഉണ്ടാകുമോ എന്ന് മറ്റുള്ളവർ ഭയപ്പെടുന്നതിൽ എന്താണ് നമുക്ക് പറയാനുള്ളത്?
പ്രൊഫസർ ഷാലി, ആരാണ് വഴിമാറ്റി വിട്ടത്? ആരുടെ കറുത്ത കരങ്ങളാണ് ഇതിന് പിന്നിൽ?
അല്ല, ഇത് ഈ ബംഗ്ലാദേശിൽ ഇപ്പൊ നടക്കുന്നത് കഴിഞ്ഞ 1400 വർഷമായിട്ട് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത ജിഹാദി അക്രമത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ്. അത് പല രൂപത്തിലും ഭാവത്തിലുണ്ട്. മുഗളന്മാരായി, കോൺഗ്രസ് ആയി, ഖിലാഫത്തായി, ലീഗായി, SDPI ആയി, TMC ആയി, അവാമി ലീഗായി, ഇതെല്ലാം സാധനം ഒന്ന് തന്നെ ജിഹാദി ടെറർ. അതിന് പല ന്യായങ്ങളും പല കാര്യങ്ങളും പറയുന്നു. കർഷക സമരമാണെന്ന് പറഞ്ഞ് കേരളത്തിൽ ഖിലാഫത്ത് നടത്തി ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു.
അതല്ലേ?
പാർട്ടീഷന്റെ സമയത്ത് റസാക്കർമാർ കൂട്ടക്കൊല ചെയ്തു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സനാതനത്തെ ഇല്ലാണ്ടാക്കുമെന്നായിരുന്നു ഇന്ത്യ അലയൻസ് UPAയുടെ വാഗ്ദാനം കഴിഞ്ഞ ഇലക്ഷനിൽ. സനാതനത്തെ ഇല്ലാണ്ടാക്കും. അത് ജൂൺ 4-ാം തീയതി തുടങ്ങാനിരുന്നതാണ്. പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ഭൂരിപക്ഷം ഇത്ര കുറഞ്ഞെങ്കിലും മോഡി ഗവൺമെന്റ് തന്നെ അധികാരത്തിൽ വന്നു. അപ്പൊ സനാതനത്തെ ഇല്ലാണ്ടാക്കുന്ന പരിപാടി ഇന്ത്യയിൽ നടത്താൻ പറ്റിയില്ല.
നടന്നില്ല.
അപ്പൊ അതുകൊണ്ട് അയൽവക്കത്ത് നടത്തി, ബംഗ്ലാദേശിൽ നടത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഹസീന അമ്മച്ചി എന്ന് പറയുന്ന കക്ഷി ആ നശിച്ചു കിടന്ന ബംഗ്ലാദേശിനെ 15% ഗ്രോത്ത് ആക്കി ഒരു നമ്മുടെ രാജ്യം പോലെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു സ്ത്രീയാണ്.
കൊണ്ടുവന്നു
അവര് യാതൊരു ദ്രോഹവും ആർക്കും ചെയ്തിട്ടില്ല. അവരുടെ പേരിൽ ഒരു കുറ്റാരോപണമില്ല, അഴിമതിയില്ല, ഒന്നുമില്ല. വെറുതെ അതില്ലാത്ത കാര്യം ഉണ്ടെന്നും പറഞ്ഞ് പിള്ളേരെ ഇളക്കി വിട്ട് ഇപ്പൊ നമ്മുടെ ഇവിടെ CAA NRCക്കും കർഷക സമരം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന കൂട്ട് കുറെ വ്യാജ സമരങ്ങൾ ഉണ്ടാക്കി. ഇപ്പം ഇന്ത്യ അലയൻസിലുള്ള എല്ലാ കമ്പോണൻസും രഹസ്യമായിട്ട് ഈ സമരത്തിന് ബംഗ്ലാദേശിൽ പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം വിചാരിക്കണം, 1 കോടി ബംഗ്ലാദേശി വോട്ടർമാർ വോട്ട് ചെയ്തിട്ടാണ് ഇപ്പൊ ഇന്ത്യൻ പ്രതിപക്ഷത്തിന് 100 സീറ്റ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. 1 കോടി ബംഗ്ലാദേശികളാണ് നുഴഞ്ഞു കയറി ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിയിരിക്കുന്നത്. അത് മാറ്റാൻ പറ്റിയിട്ടില്ല.
കണ്ടോ?
ഇത് ഇന്ത്യക്കിട്ട് വെച്ച പണിയാണ്. പക്ഷെ അത് ഇവിടെ നടത്താൻ ഒരു
1 കോടി ബംഗ്ലാദേശികളാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്നത് കേട്ടോ.
പ്രതിപക്ഷത്തിന് 100 സീറ്റ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. 1 കോടി ബംഗ്ലാദേശികളാണ് നുഴഞ്ഞു കയറി ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിയിരിക്കുന്നത്. അത് മാറ്റാൻ പറ്റിയിട്ടില്ല. ഇത് ഇന്ത്യക്കിട്ട് വെച്ച പണിയാണ്. പക്ഷെ അത് ഇവിടെ നടത്താൻ ഒരു പ്രതിപക്ഷത്തിന് ഒരു ചെറിയ ആത്മവിശ്വാസക്കുറവ് ഉള്ളതുകൊണ്ടാണ് ആ പയ്യ അത് ബംഗ്ലാദേശിൽ നടത്തി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. പിന്നെ ഇതിൽ ഇടപെടണോ വേണ്ടോ എന്നുള്ളത് നമ്മുടെ ഭരണകൂടം ഗവൺമെന്റ് എടുക്കേണ്ട തീരുമാനമാണ്. അവർ ഇടപെട്ടില്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു റീസൺ കാണുമായിരിക്കും. പക്ഷെ വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നത് ഇപ്പൊ 25% ബംഗ്ലാദേശികൾ ഇതിനകത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട് ഇന്ത്യയിൽ. അപ്പൊ ന്യായമായിട്ട് നമുക്ക് അവിടെ ഇടപെടാം. 25% അവിടുത്തെ ലാൻഡ് പിടിച്ചെടുത്തിട്ട് ഇവർ തിരിച്ചു പോയാലേ കൊടുക്കുള്ളൂ എന്ന് പറയാം. പർട്ടിക്കുലർലി രംഗപൂർ സ്റ്റേറ്റും ചിറ്റഗോങ് സ്റ്റേറ്റും എമർജൻസി ആയിട്ട് ഇന്ത്യ പിടിച്ചെടുക്കേണ്ട സ്ഥലങ്ങളാണ്. കാരണം അവിടെ സംഭവിച്ചിരിക്കുന്നത്, ബംഗ്ലാദേശിൽ സംഭവിച്ചിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചത് തന്നെയാണ്. തീവ്രവാദികൾ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു. നല്ല തീവ്രവാദി ചീത്ത തീവ്രവാദി ഇല്ല. ഇവിടെ ഒരു കാര്യമുണ്ട്, കോൺഗ്രസ് ഇപ്പൊ ന്യൂട്രൽ അടിക്കുന്നതിന്റെ കാരണം ഈ പാകിസ്ഥാൻ ഉണ്ടാക്കിയ ലീഗും അവാമി ലീഗും ഈ എന്താണ് വെൽഫെയർ, ബാക്കി ഇപ്പൊ അവിടെ ബംഗ്ലാദേശിൽ അലമ്പുണ്ടാക്കിയിരിക്കുന്ന ടീമുകളൊക്കെ പേര് മാറ്റി മാറ്റാതെ ഒക്കെ ഇപ്പൊ UDF-ലും ഇന്ത്യ അലയൻസിലും ഉണ്ട്. അല്ലാണ്ട് ഇതിന്റെ അകത്ത് ഈ പട്ടികാഷ്ടം 10ആയിട്ട് മുറിച്ചിട്ട് നല്ല പട്ടികാഷ്ടവും ചീത്ത പട്ടികാഷ്ടവും ഇല്ല. ഈ ഇന്ത്യ അലയൻസിലുള്ളത് ബംഗ്ലാദേശിലുള്ള ജിഹാദി എല്ലാം ഒന്ന് തന്നെയാണ്. 1947 മുമ്പ് ഇവരെല്ലാം ഒന്നായിരുന്നു. എന്നിട്ട് ഇപ്പൊ പേര് മാറ്റി ഞങ്ങൾ മാറി, എന്നിട്ട് അവർ നമ്മളെ മതേതരത്വം പഠിപ്പിക്കുക. അതൊന്നും അല്ല കാര്യം. കാരണം ഇത് ഇന്ത്യയിൽ റിപ്പീറ്റ് ചെയ്യാനുള്ള ഇന്ത്യ അലയൻസിന്റെ ഒരു ട്രയൽ മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഗവൺമെന്റ് കൃത്യമായിട്ട് അവിടുത്തെ ഹിന്ദുക്കളെ രക്ഷിക്കണം, ക്രിസ്ത്യാനികളെ ബുദ്ധന്മാരും അവിടെ കുറച്ചു പേരുണ്ട്, അവരെ രക്ഷിക്കണം. ഇത് ഏറ്റവും ശക്തി ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇത് അടിച്ചമർത്തണം. അല്ലെങ്കിൽ ഇവര് ബംഗ്ലാദേശ് കൊണ്ട് നിർത്തത്തില്ല. ഇന്നലെ തന്നെ അതിന്റെ പടങ്ങൾ വന്നിട്ടുണ്ട്. വിശാല ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് ബംഗാളിന്റെ, ആസാമിന്റെ, ബീഹാറിന്റെ ഒക്കെ ഭാഗങ്ങൾ ചേർത്ത് ഇന്ത്യയിലേക്ക് അക്രമം അഴിച്ചുവിടാനുള്ള പ്ലാനാണ് അവിടെ നടക്കുന്നത്. ഇത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. ചെയ്യേണ്ട കാര്യങ്ങൾ വ്ളാഡിമിർ പുടിൻ ചെയ്യുന്ന പോലെ ചെയ്യുക. വ്ളാഡിമിർ പുടിനെ ഉക്രൈൻ ഉപയോഗിച്ചു, റഷ്യ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അയാൾ ആദ്യം കയറി അടിച്ചു. അതുകൊണ്ട് അയാൾ മിടുക്കനായിട്ടിരിക്കുന്നു. ഇസ്രായേലിൽ അടി കിട്ടി, അവർ തിരിച്ചടിച്ചു. അതുപോലെ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ ഭരണകൂടത്തെ ഒരു വ്യാജ സമരത്തിൽ കൂടെ അമേരിക്കയോ ചൈനയോ പാകിസ്ഥാനോ ഇന്ത്യ അലയൻസോ എല്ലാവരും കൂടെ കൂടി അട്ടിമറിച്ചു. അതൊരിക്കലും ഇന്ത്യ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. അത് ഇന്നോ നാളെ എന്താണെങ്കിലും അവരെ തിരിച്ചെടുപ്പിക്കാനുള്ള നയം നമ്മൾ എടുക്കേണ്ടതാണ്. കാരണം ഇതേ പണി തന്നെയാണ് ഇവിടെ ഈ ഫ്രാജൈൽ ഫൈവിൽ കിടന്ന് ഇന്ത്യയെ 10 വർഷം കൊണ്ട് സൂപ്പർ പവർ ആക്കിയ ഗവൺമെന്റിനെതിരെ ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ അല്ല. ഇതിനകത്ത് ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് സംതൃപ്തിയുണ്ട്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനെ അവിടെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന ഫോട്ടോ കണ്ടു, നജിമുള്ള കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പോലെ. അതായത് ആ ഒറ്റ കാര്യത്തിൽ മാത്രം സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഐഡിയോളജി എന്ന് പറയുന്നത് ലോകത്തെ ഏത് രാഷ്ട്രീയം ഏത് രാജ്യം എടുത്താലും പൊളിറ്റിക്കൽ പിമ്പ് എന്ന് പറയുന്നത്, അതായത് രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പാണ് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി. അവിടെ കെട്ടി തൂക്കിയിട്ടില്ല. ആ ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ അവരെ അഭിനന്ദിക്കുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം കാരണം ഇപ്പൊ ഒരു കാര്യമുണ്ട്, മോഡി ഭരണം അല്ലായിരുന്നെങ്കിൽ
അല്ല, കമ്മ്യൂണിസ്റ്റ് നേതാവ് കൊല ചെയ്യപ്പെട്ടിട്ടും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പോളിറ്റ് ബ്യൂറോ ഒന്നും ട്വീറ്റ് പോലും ചെയ്തില്ല പ്രൊഫസർ ഷാലി.
മിണ്ടിയില്ല.
പേടിച്ചിരിക്കുക. മോഡിജി ഇല്ലായിരുന്നെങ്കിൽ ഇവന്മാരെ തിരുവനന്തപുരത്ത് മാൻഡ്രയ്ക്കൊക്കെ ഇതുപോലെ തൂങ്ങിക്കിടന്ന് ആടുന്നത് നമ്മൾ കാണേണ്ടി വന്നേനെ. ഈ മോഡിജി ഇപ്പൊ ഇപ്രാവശ്യം ഈ ജൂൺ 4-ാം തീയതി റിസൾട്ട് വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് ഒക്കെ ഇന്ത്യയിൽ തന്നെ കിടന്ന് ആടിയേനെ. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ഈ ഭരണം ഒരു സ്റ്റേബിൾ ഭരണം ഉള്ളതുകൊണ്ടാണ് ഇത് നടത്താത്തത്. എന്ന് മാത്രമല്ല, ഗവൺമെന്റ് കൃത്യമായ സമയത്ത് നടപടി എടുക്കുമെന്ന് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. കാരണം അത് നടപടി എടുത്തില്ലെങ്കിൽ അവർ ഇങ്ങോട്ട് ഇതുകൊണ്ട് നിൽക്കത്തില്ല. ചിട്ടിക്കമ്പനി നടത്തിയവന് നോബൽ സമ്മാനം കൊടുത്ത് അവനെ തീവ്രവാദിയുടെ നേതാവാക്കി വെച്ചിട്ട് അവൻ മഹാനാണെന്നൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ചിട്ടിക്കമ്പനി നടത്തിക്കൊണ്ടിരുന്നവന് ഈ നോബൽ പ്രൈസ്, ബുക്കർ പ്രൈസ്, പിന്നെന്താ മഗ്സസെ, ഇതെല്ലാം ഈ സാഹിബന്മാർ ബാക്കിയുള്ള ആൾക്കാർക്ക് രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ചില ആൾക്കാരെ തെരഞ്ഞെടുക്കുന്നതാണ്. ഇവിടുത്തെ തീവ്രവാദികൾക്കൊക്കെ പിന്തുണ കൊടുക്കുന്നതാണ്. ഇവിടെ ഒരുത്തനുണ്ട് നോബൽ സമ്മാനമൊക്കെ മേടിച്ചിട്ട് പമ്മി ഇരിപ്പുണ്ട്. ഇന്ത്യയിൽ കലാപം ഉണ്ടായി കഴിയുമ്പോൾ സൂത്രത്തിൽ വന്ന് പ്രധാനമന്ത്രിയാകാൻ അമർത്യ സെൻ ഇരിപ്പുണ്ട്. പിന്നെ കൂടെ അറിയോ, അത് ഇതൊന്നും ആരും മനസ്സിലാക്കാനൊന്നുമല്ല. അതായത് ഇതിന്റെ മൊത്തം ആണിക്കല്ല് നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പോ പിമ്പെടുത്താലും ഇന്ത്യയിലും സമീപ പ്രദേശങ്ങളിലും നടന്നിട്ടുള്ള എല്ലാ ഹിന്ദു ജനസൈഡിന്റെ ഉത്തരവാദിത്തം ഗാന്ധി, നെഹ്റു, കോൺഗ്രസ് തന്നെയാണ്. അത് ഖിലാഫത്ത് ഗാന്ധിയാണ് അവർ തുടങ്ങി വെച്ചു കോഴിക്കോട്. എല്ലാ സ്ഥലത്തും അവരാണ് അവരെ വൈറ്റ് വാഷ് ചെയ്യുന്നത്. ഇതിന് കൃത്യമായ പ്രൊമോഷനും ഇന്റർനാഷണൽ റെക്കഗ്നീഷൻ കൊടുക്കുന്നത് കോൺഗ്രസും ഇന്ത്യ അലയൻസുമാണ്. അതിനോട് തർക്കമില്ല. കാരണം അവരിവിടെ ഇപ്പം ടക്കിയ കളിച്ചോണ്ടൊന്നും കാര്യമില്ല. ഇവർ തന്നെയാണ് ഇവരത് ഇന്ത്യയിൽ ഇപ്പം 2021 മെയ് മാസത്തില് മമത റീഎലക്ട് ചെയ്യപ്പെട്ടപ്പം ഏകദേശം 10,000 ഹിന്ദുക്കളുടെ വീട് കത്തിക്കുകയും അത്രയും തന്നെ ബലാത്സംഗവും അക്രമവുമാണ് അവിടെ നടന്നത്. 1 ലക്ഷം ആൾക്കാർ ആസാമിലോട്ട് ഓടേണ്ടി വന്നു. അപ്പൊ ഇവര് ഈ ഇന്ത്യ അലയൻസിലെ എല്ലാ പാർട്ടികളും ഈ ബംഗ്ലാദേശിൽ കാണിക്കുന്ന പരിപാടികൾ ഇവിടെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പല രൂപ, ഡൽഹി കലാപം, ഇതെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവര് ഇതിനകത്ത് പങ്കില്ലായിരുന്നോ പിന്തുണയ്ക്കുന്നില്ലായിരുന്നോ ഒന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇവര് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പപ്പു, പിങ്കി, മമ്മി ടീമുകളൊക്കെ മിണ്ടാണ്ടിരിക്കുന്നതിന്റെ കാരണം ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ഇവർ തന്നെയാണ് ഇതിന്റെ പുറകിൽ. ഇവരുടെ ആളാണ് അവിടെ കയറിയിരിക്കുന്നത്. ഈ നോബൽ സമ്മാനം എന്നൊക്കെ പറഞ്ഞ് കയറിയിരിക്കുന്നത് ഇവരുടെ ആൾ തന്നെയാണ്. പക്ഷെ ഇതിനൊരു കാലത്തിന്റെ തിരിച്ചടി ഉണ്ടാവും. ഇതിനകത്ത് ഒരു കാര്യം ഇനിയെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യയിലെ ഭരണകർത്താക്കളും കൂടെ മനസ്സിലാക്കുക, ജിഹാദിക്കകത്ത് നല്ല ജിഹാദിയും ചീത്ത ജിഹാദിയും ഇല്ല.
Yes.
ഇല്ല.
അതെല്ലാം ഒരേ ജിഹാദി. 1400 വർഷമായിട്ട് ഹിന്ദുവിനെ, സനാതന ധർമ്മത്തെ ഇന്ത്യയും ഇല്ലാണ്ട് ആക്കാൻ ശ്രമിക്കുന്ന ജിഹാദിയേ ഉള്ളൂ. അതിനകത്ത് നല്ലതും ചീത്തയും ഒന്നുമില്ല. നടപടിയെടുക്കാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു. ശക്തമായ നടപടി ബംഗ്ലാദേശിൽ. ഈ 1400 വർഷം ബംഗാളിലെയും ബംഗ്ലാദേശിലെയും ഹിന്ദുക്കൾക്കിട്ട് ചെയ്ത ദ്രോഹത്തിന് കൃത്യമായ മറുപടി കൊടുക്കാനുള്ള രീതിയിൽ, അത് ന്യൂക്ലിയർ വേണേ ന്യൂക്ലിയർ, അല്ലാത്തത് വേണേ അല്ലാത്തത്, കൃത്യമായ സാധനം കൊടുത്തില്ലെങ്കിൽ ഇത് ഇന്ത്യയിലോട്ട് പടരും, ഇന്ത്യയിലോട്ട് ഇത് പടരും. അപ്പൊ ഇത് ഒരു കാരണം എനി മൊമെന്റ് ഇവർക്ക് ഇന്ത്യ അലയൻസിന് ആത്മവിശ്വാസം കുറഞ്ഞുകൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അല്ലെ ജൂൺ 4-ാം തീയതി തന്നെ ഇത് ഇന്ത്യ നടന്നേനെ. ഒരു ചെറിയ വ്യത്യാസത്തിനാണ് ഇന്ത്യ നടക്കാതെ പോയത്. അപ്പൊ ഇവിടെ ഈ കേരളത്തിലൊക്കെ ഇത് മീഡിയ, മറ്റു മീഡിയകൾ ഇത് പറയാത്തതും മറ്റു മീഡിയകൾ ഇതിനെ ഒതുക്കി വെക്കുന്നതും കോൺഗ്രസ്സുകാരൊക്കെ നോട്ടടിക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാർ നോട്ടടിക്കുന്നതും ഞങ്ങൾക്ക് ഇത് പറ്റിയില്ലല്ലോ, അയലോക്കംകാരൻ ഇത് പറ്റിയല്ലോ എന്നുള്ള ഒരു കുഞ്ഞു ദണ്ണം കൂടി ഉണ്ട്.
Yes.
ഇന്ത്യയിൽ ഇത് നടക്കാത്തതിന്റെ ദണ്ണമാണ് കോൺഗ്രസ് നേതാക്കന്മാർ ട്വീറ്റിൽ കൂടെ ഇത് വിഷമ ഇത് കൂട്ടാ മറ്റേ എന്താണ് ഇന്ത്യ അലയൻസിന്റെ ജയറാം രമേശ്, മറ്റേ ഖുർഷിദ്, ഇയാള് യോഗേന്ദ്ര യാദവ് എന്ന് പറയുന്ന സലീം അഹമ്മദ്, അങ്ങനെയുള്ള പല ആൾക്കാർ ഇതിന്റെ അകത്ത് എക്സ്പെർട്ട്. ഞാൻ ഇവരുടെ എല്ലാം വീട്ടിൽ വന്നു. ഇന്ത്യയിൽ ഇത് നടക്കാത്തതിന്റെ വിഷമമാണ്. എന്ന് പറഞ്ഞാൽ ഇവർക്ക് നടത്താൻ മേലായിരുന്നോ? കോൺഗ്രസിനോട് ആര് പറഞ്ഞു? കോൺഗ്രസിന് ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ ജൂൺ 4-ാം തീയതി നടത്തണമായിരുന്നു. അതിന്റെ മറുപടി ഗവൺമെന്റ് കാണിച്ചു കൊടുത്തേനെ. ഇവരിപ്പോ ഇരുന്ന് വിഷമിക്കൊന്നും വേണ്ട കോൺഗ്രസ്സുകാർ.
അല്ല, പിന്നെ എന്ത് അസംബന്ധ
കോൺഗ്രസും ടൈം ഉണ്ടായിരുന്നു നടത്തുമായിരുന്നു. നിങ്ങൾ പി
ഇത് ഇതാണ്.
അതായത് ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്ന വംശഹത്യ ഇന്ത്യയിൽ ചെയ്യാനായിരുന്നു ഇവരുദ്ദേശിച്ചിരുന്നത്. പക്ഷേ നരേന്ദ്രമോദി ആയിപ്പോയി ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതരഹിതരുമൊക്കെ അധികപ്പറ്റാണ് എന്ന് വിചാരിക്കുന്ന വിഭാഗമാരാണ്? ഇപ്പൊ മലബാർ പ്രത്യേകമായിട്ട് അവർക്കൊരു സംസ്ഥാനമാക്കണം, പിന്നീട് ക്രമേണ അവരങ്ങ് രാജ്യമാക്കിക്കോളും. പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞതല്ല ഇത്, SDPI പറഞ്ഞതല്ല ഇത്, തറവാടികളുടെ പാർട്ടി എന്ന് പറയപ്പെടുന്ന മുസ്ലിം ലീഗ് പറഞ്ഞതാണ്. അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് ആരാ പറഞ്ഞേ? ഇവര് തന്നെ. തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ തിരൂരിലൊന്ന് വന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാരാ? ഇവര് തന്നെ. ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി സന്ധി ഉണ്ടാക്കിയതാരാ? തീവ്രവാദ സംഘടനയുമായി കേരള ഹൈക്കോടതി തീവ്രവാദികളാണ് ഭീകരവാദികളാണ് എന്ന് പറഞ്ഞ രണ്ട് സംഘടനകൾ, മനസ്സിലായോ? മാറാട് ഹിന്ദു വംശഹത്യക്ക് പിന്നിലാരാ? ഇവര് തന്നെ. ഇങ്ങനെ നമുക്കറിയാം, വ്യവസായ വകുപ്പാണെങ്കിലും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ പല വകുപ്പുകളും മതത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി വിനിയോഗിച്ചതും ഇവര് തന്നെ. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ് എന്ന് വിചാരിക്കുന്ന ഒരു നാട്ടില് സുഡാപ്പികളുടെ മുതുമുത്തച്ഛനും ഇവരാണ് എന്ന് മറക്കാതിരുന്നാൽ മതി. ഇവിടെ മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്നപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറന്നുപോയ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അവരെന്നും ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെന്നും മതപക്ഷത്ത് തന്നെ നിൽക്കും. അവർക്ക് അവരുടെ മതം വളരണം. ഇപ്പോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി, മാനവികത, അങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെ നമുക്ക് മതത്തിന് പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്നത്? നമുക്ക് മതേതരന്മാർക്കല്ലേ പ്രാധാന്യം കൊടുക്കാൻ പറ്റൂ? മതേതരത്വത്തിന്റെ പക്ഷത്തല്ലേ നമുക്ക് നിൽക്കാൻ പറ്റൂ? ഇവിടെ മതത്തിനു പകരമായി അവര് ഒരിക്കലും രാഷ്ട്രത്തിന് പ്രാധാന്യം നൽകുമെന്ന് വിചാരിക്കരുത്. അവർക്ക് വേണ്ടത് ജന ആധിപത്യമല്ല, മത ആധിപത്യമാണ് അവർക്ക് വേണ്ടത്. വാക്കുകളിൽ മാത്രം അവർക്ക് ജനാധിപത്യം ഉണ്ടാകും. നാടിന്റെ പുരോഗതിയല്ല അവരുടെ വിഷയം, മതത്തിന്റെ ആധിക്യമാണ് അവരുടെ വിഷയം. ജനാധിപത്യം സാധ്യമാകണമെങ്കിൽ മതത്തിന്റെ അടിമകൾക്കത് സാധ്യമാക്കാൻ പറ്റില്ല. മതമുള്ളവരും മതമില്ലാത്തവരും രാജ്യത്തിന് പ്രാധാന്യം നൽകി, ശാസ്ത്രബോധത്തിനും യുക്തിബോധത്തിനും പ്രാധാന്യം നൽകി, മനുഷ്യത്വവും മതേതരത്വവും ദേശീയതയും ജനാധിപത്യവുമൊക്കെയാണ് പ്രാധാന്യമെന്ന് വിചാരിച്ച് രാഷ്ട്രത്തിന്റെ താല്പര്യത്തിനോടൊപ്പം നിൽക്കുമ്പോൾ മാത്രമേ അവർ മതേതര വിശ്വാസികളാകുന്നുള്ളൂ. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ കാണുന്നു, മനസ്സിലാക്കുന്നു. നമുക്ക് 10 വർഷം മുമ്പ് ലേക്ക് ഷോർ ആശുപത്രിയിൽ നടന്നതായിട്ട് ഡോക്ടർ ഗണപതി ചില തെളിവുകൾ നിരത്തിയത് ഒരിടയ്ക്ക് ഭയങ്കര വൈറലായിരുന്നു. തെളിവുകൾ സഹിതമാണ് പല കോടതികളിലും, സുപ്രീം കോടതി അടക്കമാണ് അദ്ദേഹം ചില ഹർജികൾ സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാദം സുതാര്യമാണ്, ശക്തമാണ്, നീതിയുക്തമാണ്. അദ്ദേഹം അതിന് അനുകൂലമായ വിധിയും പ്രതീക്ഷിക്കുന്നു എന്നാ പറഞ്ഞേ. 10 വർഷത്തിലേറെയായി നടന്ന സംഭവം ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴാണ് സമയവും സാഹചര്യവും ഒത്തത്. പേരെടുത്തു പറയുന്ന ചില ഡോക്ടർമാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് അദ്ദേഹം വിമർശനങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. സത്യം കോടതി വിലയിരുത്തട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടാണ് വലിയ വലിയ ഓപ്പറേഷനുകൾ, അപകട മരണങ്ങളൊക്കെ അമുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്? മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ അപകടങ്ങളിൽ മരിക്കുന്നില്ല, കാരണം അവർക്ക് അവയവദാനം ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഡോക്ടർ ഗണപതി വളരെ കൃത്യമായ രൂപത്തിൽ പറഞ്ഞിരുന്നു നമ്മളോട്. എന്നിട്ട് അദ്ദേഹം ലേക്ഷൂർ ആശുപത്രിയെയും പരാമർശിച്ചിരുന്നു. ആ ആശുപത്രിയെയും ഇപ്പോൾ അവിടെ സേവനമനുഷ്ഠിക്കുന്ന വളരെ കഴിവുള്ള ഒരുപാട് ഡോക്ടർമാരെയും കണ്ണുമടച്ച് അദ്ദേഹം നല്ല രൂപത്തിൽ വിഷയങ്ങൾ പറഞ്ഞിട്ട് വിമർശിച്ചിരുന്നു. പൂർണ്ണ വിശ്വാസത്തിൽ ഡോക്ടർമാരെ കാണാൻ വരുന്ന രോഗികളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നത് ഒരിക്കലും ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല എന്നും പൂർണ്ണമായി വിശ്വസിക്കുകയും അതിനനുസരിച്ച് ഇതുവരെയും തുടർന്ന് പ്രവർത്തിക്കുന്നതുമായ ഒരു ഡോക്ടർ എന്ന നിലയിലാണ് അദ്ദേഹം ഇത് പറയുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരുപാട് വസ്തുതകൾ മുമ്പിൽ കൊണ്ടുവന്നിരുന്നു. അപകടങ്ങളിൽ മരിക്കുന്നവരിലെ മുസ്ലിങ്ങളില്ല. അതുപോലെ വളരെ യുവാക്കളായിട്ടുള്ള ആളുകളൊക്കെ മരിക്കുമല്ലോ, അതിലും മുസ്ലിങ്ങളില്ല. ഇതൊക്കെ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. നന്ദി.